കരിനീലക്കായല് കൊണ്ട് കരമുണ്ടും ചുറ്റിട്ടും കാർമേഘച്ചെപ്പിൽ തൊട്ട് മഷിക്കണ്ണിലെഴുതിയിട്ടും
നീരാഴിക്കാറ്റും കൊണ്ട് നിന്നീടും പെണ്ണാണേ, കനവാലെ കോട്ടയും കെട്ടി അവളങ്ങനെ നിപ്പാണേ.
പറയാമാ പെണ്ണിൻ കാര്യം പതിനേഴാണെന്നും പ്രായം.
നേരാണ് നമ്മടെ kochi, ഇവ നമ്മടെ മുത്താണേ. പറയാനുണ്ട് നമ്മടെ kochi, കഥ ചൊല്ലാൻ പലതാണേ.
kochi എന്ന kerala ത്തിന്റെ മെട്രോ നഗരം ഉണരുകയാണ്.
കൊടിപാറും കപ്പലിലേറി വരവായേ സായിപ്പ് ഇവളെ കണ്ടിട്ടം തോന്നി പണിയിച്ചേ ബംഗ്ലാവ്.
വാണിജ്യശാലകളുടെയും I T കമ്പനികളുടെയും അനേകം സ്വകാര്യ കമ്പനികളുടെയും താവളം. കച്ചവടത്തിന് കച്ചമുറുക്കി കപ്പലുകൾ ക്യൂ നിൽക്കുന്ന നഗരം. പല ഭാഷക്കാരും ദേശക്കാരും ഒരുമിക്കുന്ന ഇവിടം കടലും കായലും കനാലുകളും സംഗമിക്കുന്ന നമ്മുടെ ഏറ്റവും വലിയ തുറമുഖ നഗരമാണ്.
kochi വിസ്താരപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഭൂമികയാണ്. ബ്രിട്ടീഷുകാർ ഒരു മനുഷ്യനിർമ്മിത ദ്വീപുണ്ടാക്കി. ആ ദ്വീപിന് പേര് വില്ലിങ്ടൺ ഐലൻഡ്. വില്ലിങ്ടൺ ഐലൻഡിലേക്ക് kochi തുറമുഖത്തെ മാറ്റി സ്ഥാപിച്ചു. ആ ദ്വീപിനെ രണ്ട് പാലങ്ങൾ കൊണ്ട് മെയിൻ ലാൻഡുമായി ബന്ധപ്പെടുത്തി. അതൊരു തുറമുഖമായി നിലകൊള്ളുമ്പോൾ തന്നെ അവിടെ വിമാനത്താവളവും റെയിലും റോഡും ഒക്കെ വന്നു ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴായപ്പോഴേക്കും kochi നഗരസഭ രൂപീകരിച്ചു. എറണാകുളം മുനിസിപ്പാലിറ്റിയും ഫോർട്ട് kochi മുനിസിപ്പാലിറ്റിയും മട്ടാഞ്ചേരി മുനിസിപ്പാലിറ്റിയും സമീപ പ്രദേശങ്ങളും ദ്വീപുകളൊക്കെ ചേരുന്ന ഒരു ഒരു വലിയ ഭൂമികയായി kochi നഗരസഭ രൂപപ്പെട്ടു. അതിന്ന് ഏതാണ്ട് തൊണ്ണൂറ്റി നാല് പോയിൻറ്റ് എട്ട് എട്ട് സ്ക്വയർ കിലോമീറ്ററാണ്. ഇതാണ് ഔദ്യോഗികമായിട്ട് ഇന്നത്തെ kochi.
കിഴക്ക് പശ്ചിമഘട്ടം, പടിഞ്ഞാറ് അറബിക്കടൽ, ചുറ്റും കായലുകൾ, കരയിൽ കച്ചവടത്തിന് തയ്യാറായി മനുഷ്യർ, ഒപ്പം കായൽ ചേറുള്ള മലഞ്ചരക്ക് മണക്കുന്ന തെരുവുകൾ. ഈ സവിശേഷതകളിലെല്ലാം ആകൃഷ്ടരായാണ് ചൈനീസ്, അറബി, പോർച്ചുഗീസ്, ഡച്ച്, ബ്രിട്ടീഷ് വ്യാപാരികൾ ഇവിടെ എത്തിയത്. ഇവിടുത്തെ ഭൂമിശാസ്ത്രപരമായ ഘടകങ്ങൾ കോർത്തിണക്കി ആധുനിക മുഖം നൽകിയത് സർ റോബർട്ട് ചാൾസ് ബ്രിസ്റ്റോ എന്ന റോബർട്ട് ബ്രിസ്റ്റോയായിരുന്നു. എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യം കൊണ്ട് കൊച്ചിയുടെ ഭൂമിശാസ്ത്രത്തെ പുതുക്കിപ്പണിത ബ്രിസ്റ്റോ പുതിയൊരു തുറമുഖ നഗരത്തിലൂടെ ഈ പ്രദേശത്തെ തന്നെ സാമ്പത്തിക അടിത്തറയെ തന്നെ മാറ്റിമറിച്ചു.
അറബിക്കടലിൻ്റെ റാണി എന്നാണ് കൊച്ചിയെ വളരെ സ്നേഹപൂർവ്വം അല്ലെങ്കിൽ ആദരപൂർവ്വം നമ്മൾ വിളിക്കുന്നത്. അതിനതിൻ്റെതായ കാരണങ്ങളുണ്ട്. ആ റാണിയുടെ അലങ്കാരങ്ങളിൽ ഏറ്റവും ഒടുവിലത്തേതാണ് വല്ലാർപാടത്തെ international transshipment container terminal. അപ്പുറത്ത് I T രംഗത്ത് വലിയ തരത്തിലുള്ള നേട്ടങ്ങൾ kochi നഗരത്തിന് ഉണ്ടായിട്ടുണ്ട്. കൊച്ചിയുടെ പ്രാന്തങ്ങളിലേക്കുള്ള വളർച്ചയ്ക്ക് അത് വളരെ സഹായകമായിട്ടുമുണ്ട്. പാർപ്പിടമില്ലാതെ കോളനികളിലുമൊക്കെ അല്ലെങ്കിൽ ഈ ചേരികളിൽ ഒക്കെ താമസിക്കുന്നവർക്കുള്ള ഭവന നിർമ്മാണ പദ്ധതികൾ മുതൽ കൊച്ചിയുടെ ശാപമെന്ന് എല്ലാവരും എപ്പോഴും പരിഹസിക്കുന്ന ഈ ഗതാഗത കുരുക്ക് ഒഴിവാക്കുന്നതിനുള്ള റോഡുകളുടെയും ഒക്കെ നിർമ്മാണം, ഗതാഗത സൗകര്യങ്ങളുടെ അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ വർദ്ധിപ്പിക്കുന്നതിനുള്ള പരിശ്രമം, അങ്ങനെ ഒട്ടേറെ കാര്യങ്ങളിവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിന് അല്ലെങ്കിൽ ഇന്ത്യക്കാകെ അഭിമാനിക്കാവുന്ന രീതിയിലുള്ള മഹാനഗരമായി വളർന്നിരിക്കുന്നു kochi. കേവലം ഒരു കൊച്ചു പട്ടണം അല്ല.
കായലിനരികെ kochi കായലിനരികെ കൊടികൾ പറത്തി കുതിച്ചു പൊങ്ങിയ കമ്പനികൾ, കച്ചവടത്തിന് കച്ചമുറുക്കി കനത്തു നിൽക്കും കമ്പനികൾ കായലിനരികെ.
മിന്നുന്ന വേഗതയിലായിരുന്നു കൊച്ചിയിലെ നഗരവൽക്കരണം. അതോടെ പാതകളിൽ തിരക്ക് വർദ്ധിച്ചു. സ്വദേശികളും വിദേശികളും സഞ്ചാരികളും തദ്ദേശീയരുമടങ്ങുന്ന kochi കേരളത്തിന്റെ വാണിജ്യ നഗരമായി. തിരക്കിനൊത്ത് നഗരത്തിൽ ഗതാഗതമാർഗങ്ങളും ഉണ്ടാകണമെന്ന കാഴ്ചപ്പാടോടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ ഇ കെ നായനാർ സർക്കാരിന്റെ കാലത്താണ് കൊച്ചിയിൽ മെട്രോ റെയിൽ എന്ന ആശയം അവതരിപ്പിച്ചത്. പിന്നീട് രണ്ടായിരത്തിയേഴിൽ ഈ പദ്ധതിക്ക് അംഗീകാരം നൽകിയ വി എസ് അച്യുതാനന്ദൻ സർക്കാർ പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ ഒരു സ്പെഷ്യൽ ഓഫീസറെ നിയമിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ നിർമ്മാണമാരംഭിച്ച മെട്രോ റെയിൽ പദ്ധതി യാത്രക്കാർക്കായി തുറന്നു നൽകിയത് ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്താണ്. രണ്ടായിരത്തി പതിനേഴ് ജൂൺ പതിനേഴോടെയായിരുന്നു kochi മെട്രോ വാണിജ്യ സർവീസിന്റെ തുടക്കം.
kochi മെട്രോ എന്നത് കൊച്ചിയിലുള്ള ഒരു മെട്രോ ആണെങ്കിലും നമ്മുടെ സംസ്ഥാനത്തിൻ്റെയും രാജ്യത്തിൻ്റെയുമായ ഒരു പദ്ധതിയാണ്. കേരളത്തിൻ്റെ വികസന സ്വപ്നങ്ങളിൽ ഒന്നായ മെട്രോ ഇന്ന് യാഥാർത്ഥ്യമാവുകയാണ്. ഈ മെട്രോവിനോട് മെട്രോവിനോടനുബന്ധിച്ച് kochi വൺ കാർഡും നമ്മൾ പുറത്തിറക്കുകയാണ്. ഇതാദ്യമായാണ് പല സേവനങ്ങൾക്കായി ഒരേ സമയം ഉപയോഗിക്കാവുന്ന സ്മാർട്ട് കാർഡ് ഒരു മെട്രോ സംവിധാനത്തിൻ്റെ ഭാഗമായി ആവിഷ്കരിക്കുന്നത്. ഓപ്പൺ ലൂപ്പ് സ്മാർട്ട് കാർഡ് ഉള്ള ലോകത്തിലെ തന്നെ അപൂർവം ചില നഗരങ്ങളിലൊന്നായി kochi മാറുകയാണ്.
ഇതായിരുന്നു തുടക്കം. അധികം ഗതാഗത സൗകര്യങ്ങളില്ലാതിരുന്ന കൊച്ചിക്ക് കാലത്തിനൊത്ത മാറ്റം സമ്മാനിച്ച ഒന്നാം പിണറായി വിജയൻ സർക്കാർ മെട്രോ റെയിൽ പദ്ധതിയെ പിന്നീട് kochi മെട്രോ റെയിൽ ലിമിറ്റഡ് കമ്പനിയുടെ കീഴിൽ ആധുനിക മുഖമുള്ള ഗതാഗത സംവിധാനമാക്കി. ലോകോത്തര നിലവാരത്തിലുള്ള സ്റ്റേഷനുകൾ, ശുചിത്വവും വൃത്തിയും നിറഞ്ഞ പരിസരം, ശീതീകരിച്ച ട്രെയിനുകൾ, കൃത്യതയാർന്ന സേവനം, മിതമായ നിരക്ക് തുടങ്ങിയവ ഉറപ്പാക്കുന്ന kochi മെട്രോ ട്രെയിൻ ഇപ്പോൾ നഗര ഗതാഗത രംഗത്തും വാണിജ്യരംഗത്തും ടൂറിസം രംഗത്തുമെല്ലാം അനിവാര്യമായ കണക്ടിവിറ്റിയായി വളർന്നിരിക്കുകയാണ്.
ഇന്ന് മെട്രോ എറണാകുളം നഗരത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ലൈഫ് സ്കെച്ചായി തന്നെ മാറിക്കഴിഞ്ഞു. ഡി എം ആർ സിയെയും ശ്രീ ശ്രീധരനെ ഒഴിവാക്കാൻ നടത്തിയ നീക്കത്തിനെതിരെ അന്ന് ജസ്റ്റിസ് കൃഷ്ണയ്യർ സ്വാമിയും മുഖ്യമന്ത്രി ഇന്നത്തെ മുഖ്യമന്ത്രി അന്നത്തെ പാർട്ടി സെക്രട്ടറിയും എല്ലാവരും ചേർന്ന് നടത്തിയിട്ട് വലിയ സമരമുണ്ട്. അതിനെല്ലാം തുടർന്നാണ് ഡി എം ആർ സിക്ക് ആ പ്രവൃത്തി ഏൽപ്പിക്കുന്നത്. പിന്നീട് ഇപ്പോൾ ഈ ഗവൺമെൻറ് കാക്കനാട്ടേക്ക് I T പാർക്കിലേക്ക്, ഇൻഫോ പാർക്കിലേക്കുള്ള ലൈൻ അതിൻ്റെ പ- പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിവേഗത്തിലാണ് ആ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്ക് നീട്ടുന്നതിനെ സംബന്ധിച്ചുള്ള പഠനം ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ കൂടുതൽ വ്യവസായങ്ങൾ ആകർഷിക്കാൻ, ടൂറിസ്റ്റുകൾ ആകർഷിക്കാൻ, കുറേ കൂടി ആ, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ എല്ലാം ഇൻഫ്രാസ്ട്രക്ചർ വളരെ പ്രധാനപ്പെട്ടതാണ്. അതിലേറ്റവും ലോകോത്തര ഒരു സംവിധാനം ഒരുക്കുന്നതിന് വേണ്ടി കഴിഞ്ഞു എന്നതാണ് കൊച്ചിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടത്.
ആലുവ മുതൽ തൃപ്പൂണിത്തുറ വരെ ഇരുപത്തിയേഴ് കിലോമീറ്ററിലാണ് ഇപ്പോൾ kochi മെട്രോയുടെ കുതിപ്പ്. ഇരുപത്തിയഞ്ച് സ്റ്റേഷനുകൾ, ഇരുപത്തിയഞ്ച് ട്രെയിനുകൾ. എറണാകുളത്തിന്റെ മധ്യഭാഗത്തെ ഇൻഫോ പാർക്കിലേക്കും കാക്കനാട് വഴി സ്മാർട്ട് സിറ്റിയിലേക്കും വ്യാപിപ്പിക്കുന്ന രണ്ടാം ഘട്ട വികസനം കൂടി യാഥാർത്ഥ്യമാകുന്നതോടെ ഈ മേഖലയിലെ വ്യാവസായിക പുരോഗതി പതിന്മടങ്ങാകുമെന്നാണ് വാണിജ്യരംഗത്തെ വിദഗ്ധരുടെ വിലയിരുത്തൽ.
മെട്രോ വരുന്നതോടെ ഇവിടുത്തെ എംപ്ലോയീസിനെല്ലാം ഇവിടെ എത്തുന്ന എളുപ്പം കൊണ്ട് സമയം തന്നെ ഭയങ്കര ലാഭം. ഇപ്പോൾ ആണെങ്കിൽ നമ്മൾ ഇൻഫോ പാർക്ക് ഈ എക്സ്പ്രസ് വേയിൽ മണിക്കൂറോളം കിടക്കാറുണ്ട് ചില ദിവസം. അപ്പം ഇത് ഞങ്ങളെ ബിസിനസ്സിലെ ഇത് ഞങ്ങളെ അഫക്റ്റ് ചെയ്യും. എന്ന് വെച്ചാൽ ഇവിടെ മീറ്റിങ്ങിൻ്റെ സമയത്തായിരിക്കും ആൾക്കാർ ട്രാഫിക്കിൽ പെട്ട് കിടക്കുന്നത്. മെട്രോ വരുന്നതോടെ ഇവിടെ ആൾക്കാരുടെ സമയവും ലാഭം, എല്ലാവരും മീറ്റിങ്ങുകളിലും വർക്ക് ചെയ്യുന്ന സമയങ്ങളും കൂടും. അതോടെ ഏറ്റവും ഒരു പുരോഗതിക്ക് വേണ്ടി ഇൻഫോ പാർക്കിന് വേണ്ടിയ ഒരു പ്രോജക്റ്റാണ് ഇപ്പോൾ മെട്രോ ഇവിടെ എത്തുന്നതെന്നുള്ളത്.
അവധി ദിവസങ്ങളിലൊഴികെ പ്രതിദിനം ഒരു ലക്ഷത്തിലേറെ പേർ പതിവായി യാത്ര ചെയ്യുന്ന ഗതാഗത സംവിധാനമാണ് kochi മെട്രോ ട്രെയിൻ. മൂന്ന് പോയിന്റ് അഞ്ച് കോടി യാത്രക്കാരുമായി കഴിഞ്ഞ വർഷം ഈ രംഗത്ത് റെക്കോർഡിട്ട kochi മെട്രോ ഈ വർഷം മൂന്ന് പോയിന്റ് ആറ് അഞ്ച് കോടി യാത്രക്കാരെയാണ് പ്രതീക്ഷിക്കുന്നത്. ആദ്യ വർഷങ്ങളിലെ നഷ്ടം പിന്നിട്ട് വരുമാനത്തിലും വർധന യാഥാർത്ഥ്യമാക്കിയ kochi മെട്രോ ഇപ്പോൾ തുടർച്ചയായി മൂന്നാം വർഷവും പ്രവർത്തന ലാഭത്തിൽ മുന്നേറുകയാണ്.
കാരണം സാധാരണ മെട്രോ റെയിലിൽ പ്രോഫിറ്റ് കാണാറില്ല. വലിയ വലിയ മെട്രോയിലെ പോലെ പ്രോഫിറ്റ് ഇല്ല. ഓപ്പറേഷണൽ ലോസ് ആണോ ആക്ച്വലി കൂടുതലും ഉണ്ടാക്കാറുള്ളൂ. അതൊക്കെ കഴിഞ്ഞ വർഷം, ലാസ്റ്റ് സാമ്പത്തിക വർഷം, ലാസ്റ്റ് ഫിനാൻഷ്യൽ ഇയറിൽ നമ്മുടെ പ്രോഫിറ്റ് വർദ്ധിച്ചിട്ട് thirty three point three four ക്രോറായി. ഈ വർഷം ഞങ്ങൾ ഈ സാമ്പത്തിക വർഷം ചിലപ്പോൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ ഇതിനും കൂടുതലാവും. ചിലപ്പോൾ ഇതോ thirty seven or thirty eight crore ആക്കാൻ സാധ്യത ഇപ്പോൾ കാണുന്നുണ്ട്. മെട്രോ വന്ന ശേഷം ഈ നമ്മുടെ ഈ ഇവിടുത്തെ യാത്രയിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ ആൾക്കാരെ ഒരു ലക്ഷം ആൾക്കാരെ എല്ലാ ദിവസം കൊച്ചിയിലെ ഈ മെട്രോ വഴിയാണ് പല സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യാറുണ്ട്. So metro is a successful thing in the city like Kochi. അതിൽ ആർക്കൊന്നും സംശയമൊന്നുമില്ല.
രാജ്യത്തെ ആദ്യത്തെ കമ്മ്യൂണിക്കേഷൻ ബേസ്ഡ് ട്രെയിൻ കൺട്രോൾ അഥവാ ഡ്രൈവറില്ലാത്ത train service, Q R code ticket, ഗതാഗത സംബന്ധിയായ വിവരങ്ങൾ ലഭിക്കുന്ന Kochi one mobile app, door obstacle detection system, മികവുറ്റ കോച്ചുകൾ, kochi വൺ കാർഡ് ഉപയോഗിച്ച് ഓൺലൈനായി സാധനങ്ങൾ വാങ്ങി സ്റ്റേഷനിൽ നിന്ന് ശേഖരിക്കുന്ന ക്ലിക്ക് ആൻഡ് കളക്ട് സേവനം, സ്റ്റേഷനുകളോടനുബന്ധിച്ച് സൈക്കിൾ ട്രാക്ക്, നടപ്പാത, തൂണുകളിൽ പൂന്തോട്ടം തുടങ്ങിയ പരിസ്ഥിതി സൗഹൃദ സംവിധാനങ്ങൾ, സ്ത്രീകൾക്കായി പ്രത്യേക സുരക്ഷാ സംവിധാനങ്ങൾ എന്നിവയെല്ലാം ഒരുക്കുന്ന kochi മെട്രോയിലെ ഏകീകൃത ടിക്കറ്റ് സംവിധാനത്തിലൂടെ മെട്രോ, ബസ്, ബോട്ട് എന്നിവയിൽ യാത്ര ചെയ്യാൻ സാധിക്കുന്നതിനുള്ള സൗകര്യവും ഒരുക്കിക്കഴിഞ്ഞു.
കാർഡ് ഉപയോഗിക്കുന്ന മൂലം ഞങ്ങൾക്ക് പൈസയും ലാഭിക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ ടിക്കറ്റിന് വേണ്ടി ക്യൂ നിൽക്കണ്ട. പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് അതിനുള്ള സമയം കൂടി ഞങ്ങൾക്ക് ലാഭിച്ചിട്ട് സമയത്തിന് തന്നെ നല്ല ഫ്രഷായിട്ട് സ്കൂളിലേക്ക് എത്താൻ വേണ്ടി ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്.
വിവിധ തരം പാസുകൾ, വിവിധ തരം ട്രിപ്പ് പാസുകളും പ്രോഡക്ട്സും ട്രാവലിങ്ങിന് വേണ്ടിയിട്ട് നമ്മുടെ ജനങ്ങൾക്ക് kochi മെട്രോ റെയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി റൈഡർഷിപ്പ് കുറച്ച് കുറച്ചായി ഓരോ വർഷവും ടെൻ പെർസെൻറ്റേജ് വീതം മുന്നിലോട്ട് വന്നിട്ടുണ്ട്. ഇതിലുപരി kochi മെട്രോയുടെ ഒരു മുഖച്ഛായ തന്നെ ഇതിൻ്റെ ഒരു ഗ്രീൻ എനർജി ആസ്പെക്റ്റിലാണ്. അതിനുവേണ്ടി സോളാർ എനർജി ഉണ്ട്, നമ്മുടെ ഇ ബസ്സുകളുണ്ട്, ഇ ആട്ടോസ് ഉണ്ട്. ലാസ്റ്റ് മൈൽ കണക്ടിവിറ്റിക്കായി എയർപോർട്ടിൽ നിന്ന് ആലുവ സ്റ്റേഷൻ വരേക്കും ബസ്സസ് ഉണ്ട്. കളമശ്ശേരിയിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് ബസ്സസ് ഉണ്ട്. വാട്ടർ മെട്രോയായി കണക്ടിവിറ്റി ചെയ്യുന്ന ബസ്സസ് ഉണ്ട്. അവിടെ ഓരോ സ്റ്റേഷനിലും ഇ ആട്ടോസ് ഒരുക്കിയിട്ടുണ്ട്.
ഫീഡർ ബസ് എന്ന് പറയുന്നത് മെട്രോ ഏർപ്പെടുത്തിയിട്ടുള്ള വളരെ ഫലവത്തായിട്ടുള്ള ഒരു സംവിധാനമാണ്. വളരെ ചുരുങ്ങിയ ചെലവിൽ ഇത്രയും എ സി ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ കൊടുക്കുന്നതുകൊണ്ടും വളരെ നല്ല രീതിയിലുള്ളൊരു സർവീസാണ്. വളരെ ബുദ്ധിപരമായൊരു നീക്കമെന്നാണ് പറയേണ്ടത് മെട്രോ കോർപ്പറേഷൻ്റെ.
ഒൻപതാം വർഷത്തിലേക്ക് കടന്ന kochi മെട്രോ ഇന്ന് നഗരഗതാഗത സേവനദാതാവ് എന്നതിൽ നിന്ന് സംസ്ഥാനത്തെ അടിസ്ഥാന സൗകര്യ വികസനത്തിലെ ശക്തമായ ഒരു ബ്രാൻഡായി ഉയർന്നിരിക്കുകയാണ്. യുവാക്കൾക്കും ജെൻസിക്കും ടെക്കികൾക്കുമെല്ലാം പ്രിയപ്പെട്ട മെട്രോ സംവിധാനം നഗരത്തിലെ ഗതാഗത കുരുക്കിന് പരിഹാരം കാണുന്നതിനൊപ്പം ടൂറിസം മേഖലയ്ക്കും നവോന്മേഷം പകരുകയാണ്. യാത്ര, bus, water metro, non motorised ഗതാഗതം എന്നിവയെ സംയോജിപ്പിക്കുന്ന ഒരു സമഗ്ര ശൃംഖലയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന kochi മെട്രോ അതിന്റെ സാമൂഹിക ഉത്തരവാദിത്വം കൂടി നിറവേറ്റിയാണ് രാജ്യത്തെ മറ്റ് മെട്രോ സംവിധാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാകുന്നത്.
പശ്ചാത്തല വികസന മേഖലയിൽ ഉണ്ടാകുന്ന പുരോഗതി ടൂറിസം മേഖലയ്ക്ക് മുതൽക്കൂട്ടായി മാറുന്നത് ആണ് എന്നുള്ളത് നമുക്കറിയാം. kerala ത്തിൽ നിരവധി പുതിയ ഡെസ്റ്റിനേഷനുകൾ രൂപം കൊള്ളുന്നതിന് പശ്ചാത്തല വികസനം സഹായകരമായി മാറിയിട്ടുണ്ട്. kochi മെട്രോ, വാട്ടർ മെട്രോ എന്നിവ ഗതാഗത സംവിധാനങ്ങൾ എന്നിവക്കൊപ്പം ഒരു ടൂറിസം ഉൽപ്പന്നം എന്ന നിലയിലും വളർന്നു. മെട്രോയിൽ യാത്ര ചെയ്യുവാനും കാഴ്ചകൾ കാണുവാനുമായി ആഭ്യന്തര സഞ്ചാരികൾ എത്തി എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. വാട്ടർ മെട്രോ ഇക്കാര്യത്തിൽ വിദേശ സഞ്ചാരികളെയും ആകർഷിക്കുന്ന ഒന്നായിരുന്നു. ഒരു ടൂറിസം പ്രൊഡക്റ്റ് എന്ന നിലയിൽ ഞങ്ങളും പ്രചരണം നടത്തി. kochi യിൽ വാട്ടർ മെട്രോ അധിഷ്ഠിതമായ ഒരു സർക്യൂട്ട് തന്നെ രൂപം കൊണ്ടു. അതിനെ പ്രാദേശികമായി ടൂറിസവും മികച്ച നിലയിൽ ഉപയോഗപ്പെടുത്തുകയാണ്.
ഇത് ഭയങ്കര ഒരു ഹെൽപ്ഫുള്ളാണ്. ഒരു ട്രാഫിക് സിറ്റിയിൽ വെച്ച് നോക്കുമ്പോൾ I mean easy to ട്രാവലും ആണ്, പിന്നെ അഫോർഡബിളും ആണ്. അപ്പോൾ ഞാനിത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടാണ് കാണുന്നത്.
ഞാൻ സ്ഥിരമായിട്ട് മെട്രോയിൽ യാത്ര ചെയ്യുന്ന ഒരാളാണ്. വളരെ സൗകര്യപ്രദമായിട്ട് എനിക്ക് യാത്ര ആസ്വദിക്കാൻ സാധിക്കുന്നുണ്ട്. മാത്രമല്ല, എറണാകുളത്ത് എത്തണമെങ്കിൽ കൃത്യസമയത്ത് തന്നെ നമുക്ക് എറണാകുളത്ത് ബ്ലോക്കൊന്നുമില്ലാതെ എത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ് മെട്രോയുടെ ഏറ്റവും വലിയൊരു നേട്ടം.
Too much useful uh, uh, for time also, for saving time and all, and it's economic also. So it's good experience in uh, Kochi Metro.
Metro ട്രെയിനിൽ തുടങ്ങിയ സംസ്ഥാനത്തെ മെട്രോ ഗതാഗത സംവിധാനത്തിലെ മറ്റൊരു വിജയഗാഥയാണ് കൊച്ചിയിലെ വാട്ടർ മെട്രോ. പിണറായി വിജയൻ സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് നാടിന് സമർപ്പിച്ച സ്വപ്ന പദ്ധതി. അത്യാധുനിക സൗകര്യമുള്ളതും വേഗതയേറിയതുമായ പൊതുഗതാഗത സൗകര്യങ്ങൾ സാധാരണക്കാരായ ജനങ്ങൾക്ക് കുറഞ്ഞ ചെലവിൽ ലഭ്യമാക്കാൻ ലക്ഷ്യമിട്ട് നടപ്പിലാക്കിയ kochi വാട്ടർ മെട്രോയാണ് ഈ രംഗത്തെ രാജ്യത്തെ ആദ്യ സംരംഭം. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സംയോജിത ജലഗതാഗത സംവിധാനമായ വാട്ടർ മെട്രോ കൊച്ചിയിലെ പത്ത് ദ്വീപുകളെയാണ് സംയോജിപ്പിക്കുന്നത്.
കൊച്ചിയിലും പ്രാന്തപ്രദേശങ്ങളിലുമുള്ള പത്ത് ദ്വീപുകളെ കണക്ട് ചെയ്തിട്ടാണ് വാട്ടർ മെട്രോ സംവിധാനം കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് ദ്വീപ് നിവാസികളുടെ യാത്രാക്ലേശം പരിഹരിക്കുക, അവരുടെ കണക്ടിവിറ്റി ഇമ്പ്രൂവ് ചെയ്യുക, അതിലൂടെ അവരുടെ ജീവിത നിലവാരവും മറ്റ് സൗകര്യങ്ങളും ആക്സസിബിലിറ്റി എല്ലാം ഇമ്പ്രൂവ് ചെയ്യുക, ഇത്തരം കാര്യങ്ങൾക്കാണ് ഊന്നൽ കൊടുത്ത് ഊന്നൽ കൊടുക്കുന്നത്. അതേസമയം ഇതിനൊരു മറുപുറം കൂടിയുണ്ട്. അതായത് ഈ ദ്വീപുകൾ യഥാർത്ഥത്തിലൊരു ടൂറിസം സ്പോട്ടുകളെന്ന നിലയ്ക്ക് ദ്വീപുകൾക്ക് ഉയരാനുള്ള സാധ്യത നമ്മൾ മുന്നിൽ കണ്ടിട്ടുണ്ട്. അവിടേക്ക് വികസനം ആ രീതിയിൽ തന്നെ മുന്നോട്ട് വരും.
പത്ത് ദ്വീപുകളിലായി മുപ്പത്തിയെട്ട് ടെർമിനലുകൾ, എഴുപത്തിയഞ്ച് ബോട്ടുകൾ, പതിനഞ്ച് വഴികൾ, എഴുപത്തിയഞ്ച് കിലോമീറ്റർ യാത്രാ സൗകര്യം. അലൂമിനിയം ഉപയോഗിച്ച് അത്യാധുനിക ഡിസൈനിൽ നിർമ്മിച്ച ബോട്ടുകൾക്കൊപ്പം വേലിയേറ്റത്തിലും വേലിയിറക്കത്തിലും ബോട്ടുകളെ ഒരേ നിലയിൽ നിർത്താൻ കഴിയുന്ന ഫ്ലോട്ടിംഗ് പൊണ്ടൂണുകളും ഏതടിയന്തര സാഹചര്യവും നേരിടാൻ ആംബുലൻസ് ബോട്ടുകളുടെ സേവനവും അടങ്ങിയതാണ് kochi വാട്ടർ മെട്രോ. ഭിന്നശേഷി സൗഹൃദ സ്റ്റേഷനുകൾ ഉൾപ്പെടെ യാത്രക്കാർക്ക് സുരക്ഷിതവും സുഖപ്രദവുമായ യാത്രാ സൗകര്യം ഉറപ്പുവരുത്തുന്ന ഈ മെട്രോയുടെ ഇലക്ട്രിക് ഹൈബ്രിഡ് ബോട്ടുകൾ ഇതിനകം രാജ്യാന്തര ശ്രദ്ധ നേടിക്കഴിഞ്ഞു.
വൈദ്യുതി ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ മറ്റ് എമിഷനുകളൊന്നും ഇല്ല. ഗ്രീൻ ഹൗസ് ഗ്യാസ് എന്ന് വിളിക്കപ്പെടുന്ന പ്രകൃതിക്ക് ദുരന്തമായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു വാതകം നമ്മളുടെ പ്രൊജക്റ്റിൽ നിന്നും ഉണ്ടാവുന്നില്ല എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. അതുപോലെ തന്നെ ബോട്ടിൽ നിന്നും ഒരു സാധനങ്ങൾ പോലും ഒരു ഡിസ്ചാർജ്, സാധാരണ ബോട്ടുകളിലൊക്കെ ഉണ്ടാകുന്നത് പോലെ എക്സോസ്റ്റിൻ്റെ ഡിസ്ചാർജ്, അത് ഓയിലും വെള്ളവുമൊക്കെ ചേർന്ന ഒരു ഡിസ്ചാർജ് ഇല്ല. ബോട്ടിനുള്ളിൽ ടോയ്ലറ്റുകളില്ല. ഏറ്റവും കുറഞ്ഞ രീതിയിൽ ഊർജം ചെലവഴിക്കുന്ന രീതിയിലാണ് നമ്മളുടെ ബോട്ടുകളുടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
വിനോദസഞ്ചാരികളുടെ ഇഷ്ടസവാരിയാണ് വാട്ടർ മെട്രോയിലൂടെയുള്ള ജലയാത്രകൾ. അൻപത്തിയൊന്ന് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേരാണ് ഇതിനകം വാട്ടർ മെട്രോയിലൂടെ സഞ്ചരിച്ചത്. കൊച്ചിയിലെത്തുന്ന സഞ്ചാരികൾക്ക് ദ്വീപിന്റെ സൗന്ദര്യം ആസ്വദിക്കുന്നതിനൊപ്പം ചൈനീസ് ഫിഷിംഗ് വലകൾ, Bolgatty folklore museum, Cherai beach, Mangalavanam പക്ഷിസങ്കേതം, Bolgatty palace, Marine Drive, Kadambrayar eco tourism തുടങ്ങിയ പ്രദേശങ്ങൾ സന്ദർശിക്കാനുള്ള ജലമാർഗം കൂടിയാണ് വാട്ടർ മെട്രോ. ഈ പ്രദേശങ്ങളിലെ ടൂറിസം അധിഷ്ഠിത സംരംഭങ്ങളിലൂടെ തദ്ദേശീയർക്കും മെച്ചപ്പെട്ട ഉപജീവന മാർഗങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയുന്നുവെന്നതാണ് രണ്ടര വർഷം കൊണ്ട് വാട്ടർ മെട്രോയിലൂടെയുണ്ടായ കൊച്ചിയുടെ പ്രധാന നേട്ടം.
ഞാൻ പതിനെട്ട് വർഷമായി ഈ kochi വന്ന് ബിസിനസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. കൊച്ചിയിലെ എല്ലാ കുറവുകളും ശരിക്കും പറഞ്ഞാൽ ഈ വാട്ടർ മെട്രോ മാറ്റിയിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കൊച്ചിയിൽ വളരെയധികം സഞ്ചാരികളും ഈ വാട്ടർ മെട്രോയിൽ കയറാൻ വേണ്ടി പല ദേശത്തു നിന്നും വരുന്നുണ്ട്. അതിൻ്റേതായ ബിസിനസ്സുകളുടെ വർധനവ് ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നുമുണ്ട്. കൊച്ചിക്ക് കൊച്ചിയുടെ മുഖച്ഛായ തന്നെ ഈ വാട്ടർ മെട്രോ മാറ്റിയെടുത്തെന്ന് നിസ്സംശയം പറയാം. എല്ലാ കുറവുകളും വാട്ടർ മെട്രോ നികത്തിയെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഹൈക്കോർട്ടിൽ നിന്നും മട്ടാഞ്ചേരിയിലേക്ക് വാട്ടർ മെട്രോയിൽ വന്നു. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരുപാട് നേരം ബ്ലോക്കിൽ കിടക്കുന്ന സമയം ഒത്തിരി ലാഭിക്കാൻ സാധിച്ചു. വളരെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് യാത്ര ചെയ്യാൻ സാധിക്കുന്നതാണ്.
ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ വാട്ടർ മെട്രോ യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ തുടക്കത്തിൽ വന്നിരുന്നു. അന്നുള്ള അതേ വൃത്തിയും സഹകരണവും ഇപ്പോഴും കീപ്പ് ചെയ്യുന്നുണ്ട്.
വാണിജ്യ ഫെറി വിഭാഗത്തിൽ ഗസീസ് ഇലക്ട്രിക് ബോട്ട് അവാർഡ് ഉൾപ്പെടെ ഇതിനകം നിരവധി ആഗോള അംഗീകാരങ്ങൾ ലഭിച്ചു കഴിഞ്ഞ വാട്ടർ മെട്രോ സർവീസിന്റെ പ്രവർത്തനം ഈ സർക്കാർ വിപുലപ്പെടുത്തുകയാണ്. അതിന്റെ ഭാഗമായി മുപ്പത്തിയെട്ട് കോടി ചെലവിൽ മട്ടാഞ്ചേരി, വെല്ലിംഗ്ടൺ ഐലൻഡ് എന്നിവിടങ്ങളിൽ ടെർമിനലുകൾ യാഥാർത്ഥ്യമാക്കിയ സർക്കാർ ഫോർട്ട് കൊച്ചിയും മട്ടാഞ്ചേരിയും ഉൾപ്പെടുന്ന വൈവിധ്യപൂർണമായ പ്രദേശങ്ങളെ വാട്ടർ മെട്രോയിലൂടെ ബന്ധിപ്പിക്കുകയാണ്.
ഇതോടെ ദൈനംദിന യാത്രയ്ക്കും വിനോദസഞ്ചാരത്തിനും ഗുണകരമാകുന്ന മൂന്ന് ജല മെട്രോ ടെർമിനലുകളാണ് പശ്ചിമ കൊച്ചിയിൽ മാത്രം ഒരു വർഷത്തിനിടയിൽ യാഥാർത്ഥ്യമായിരിക്കുന്നത്.
ഞാൻ മെട്രോ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായി. വാട്ടർ മെട്രോ ഞാൻ യൂസ് ചെയ്തിരുന്നത് ഫോർട്ട് kochi ടു ഹൈക്കോർട്ടാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നിയർ ബൈ വന്നേക്കുന്നതാണ്, മട്ടാഞ്ചേരിയിൽ വന്നേക്കണമെന്ന് കുറച്ചും കൂടി എളുപ്പത്തിൽ നമുക്ക് ട്രാവലിംഗ് പറ്റുന്നുണ്ട്.
ഞങ്ങളെപ്പോലുള്ളവർക്ക് ഒരുപാട് ഓട്ടങ്ങൾ കിട്ടുകയും മറ്റുള്ള കച്ചവടക്കാർക്ക് അതേപോലെ തന്നെ ഭാവിയിലേക്ക് ഒരുപാട് കച്ചവടങ്ങളും ഒരുപാട് പുരോഗമനങ്ങളും നടക്കുവാൻ സാധ്യതയുള്ളതുകൊണ്ട് ഇത് എന്തുകൊണ്ടും ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു കാര്യമാണ്.
ഇവിടെ ഫുട്പാത്തിൽ കച്ചവടം ചെയ്യുന്ന ആൾക്കാർക്കാണ് ഇപ്പോൾ കൂടുതൽ ലാഭം വന്നേക്കണത്. അത് വന്നുകൊണ്ട് മാത്രം തന്നെ ഇപ്പോൾ കൂടുതൽ കസ്റ്റമേഴ്സ് നമ്മൾ അട്രാക്ട് ചെയ്യുന്നുണ്ട്.
kochi വാട്ടർ മെട്രോയുടെ മികവുറ്റ പദ്ധതി നിർവഹണവും അതുല്യമായ സർവീസ് മികവും ഇതിനകം ആഗോള ശ്രദ്ധ നേടിക്കഴിഞ്ഞു. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള അന്വേഷണങ്ങൾ, പല സംസ്ഥാനങ്ങളിലും സ്വീകരിക്കപ്പെട്ട മാതൃക, വിദഗ്ധരുടെ സാധ്യതാ പഠനങ്ങൾ തുടങ്ങി ലോക ബാങ്ക് വരെ സേവനവുമായി കൈകോർക്കാൻ സന്നദ്ധതയറിയിച്ചു കഴിഞ്ഞ പദ്ധതിയായി kochi വാട്ടർ മെട്രോ പദ്ധതി മാറിക്കഴിഞ്ഞു. kochi മാതൃകയിൽ മുംബൈയിൽ വാട്ടർ മെട്രോ സർവീസ് ആരംഭിക്കുന്നതിനുള്ള വിശദ പദ്ധതി റിപ്പോർട്ട് തയ്യാറാക്കാനുള്ള ടെൻഡർ ഇതിനകം കെ എം ആർ എല്ലിന് ലഭിച്ചിരിക്കുകയാണ് എന്നതും ഈ രംഗത്തെ നമ്മുടെ നേട്ടത്തിന് കൂടുതൽ ശക്തി പകരുകയാണ്.
ജമ്മു ആൻഡ് കശ്മീർ, ഗുജറാത്ത്, ഗൗഹാട്ടി, ബോംബെ, ഗോവ, ഈ എല്ലാ സ്ഥലങ്ങളിലെ ഈ വാട്ടർ മെട്രോ സംവിധാനം ഉണ്ടാക്കണോ അതൊരു തീരുമാനം ഉണ്ടായ ശേഷം ഇപ്പോൾ നമുക്ക് K M R L K Bharat സർക്കാർ, ഇന്ത്യ ഗവൺമെൻറ് നമുക്ക് തന്നിട്ടുണ്ട് ഫിസിബിലിറ്റി സ്റ്റഡി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതൊരു ഭയങ്കര ആക്ച്വലി ഒരു അച്ചീവ്മെൻ്റ് ആണ്. നമ്മുടെ ചെയ്തിട്ടുള്ള കാര്യം ഇന്ത്യയിലെ പല ഇമ്പോർട്ടൻറ്റ് സ്ഥലങ്ങളിൽ ഉണ്ടാക്കും, അതൊരു നമുക്കൊരു നേട്ടമാണ്. അതിൽ ആക്ച്വലി നമുക്കൊരു സാമ്പത്തികമായിട്ട് കുറച്ചുകൂടി ഗുണം കിട്ടും. അത് കൂടാതെ പക്ഷെ പേര് കിട്ടും, നല്ല പേര്, കേരളയുടെ പേര് കിട്ടും. കാരണം ഇതൊരു കേരള ഗവൺമെൻറ്റിൻ്റെ പ്രൊജക്റ്റാണ്. ഇത് ഈ പ്രൊജക്റ്റിൻ്റെ ഓണർഷിപ്പ് kerala ആണ്. kerala പ്രൊജക്റ്റ് ഇപ്പോൾ ഇന്ത്യയിലെ പല ഭാഗത്തെ ഉണ്ടാക്കും.
kochi നഗരത്തിലെ പൊതുഗതാഗതത്തിന്റെ ഭാഗമായി വാട്ടർ മെട്രോയെ കൂടി സമന്വയിപ്പിച്ച സർക്കാർ സംയോജിത നഗര പുനരുജ്ജീവന ജലഗതാഗത സംവിധാനം കൂടിയാണ് യാഥാർത്ഥ്യമാക്കാൻ തയ്യാറെടുക്കുന്നത്.
തീർച്ചയായിട്ടും ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാ കാര്യങ്ങളും വളരെ നേട്ടമാണ്. നമുക്ക് എല്ലാവർക്കും ഇങ്ങനെ നല്ലൊരു സംരംഭത്തെ വളർത്തി ഇന്ത്യക്ക് തന്നെ മാതൃക കൊടുക്കാവുന്ന രീതിയിൽ വളർത്തിയെടുത്തതിൽ വളരെ സന്തോഷമുണ്ട്.
ജലപാതകളാൽ ബന്ധിപ്പിച്ചിരിക്കുന്ന പ്രദേശങ്ങളുടെ സമഗ്ര വികസനവും റോഡുകളുടെ വികസനവും ലക്ഷ്യമിടുന്ന സർക്കാർ കെ എം ആർ എൽ വഴി നടപ്പിലാക്കുന്ന Integrated Urban Regeneration and Water Transport System പദ്ധതിയിലൂടെ കനാലുകളിലൂടെയുള്ള ഗതാഗതവും തീരങ്ങളിൽ വാട്ടർ സ്പോർട്സ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും വരെ യാഥാർത്ഥ്യമാക്കുകയാണ്. കൊച്ചിയിലെ കനാൽ കാഴ്ചകൾക്ക് മുമ്പെങ്ങുമില്ലാത്ത സൗന്ദര്യവും വെള്ളക്കെട്ടുകൾക്ക് പരിഹാരവും ഉറപ്പാക്കുന്ന ഈ പദ്ധതിയിലൂടെ നഗരത്തിലെ മാലിന്യ പ്രശ്നത്തിനു കൂടി ശാശ്വത പരിഹാരം കാണാൻ ഒരുങ്ങുകയാണ് നമ്മുടെ സർക്കാർ. ഇങ്ങനെ പരിസ്ഥിതി സൗഹൃദ ഗതാഗതവും മികവുറ്റ അന്തരീക്ഷവും സമ്മാനിക്കുന്നതിലൂടെ കൊച്ചിക്ക് കായലുകളിലൂടെയും കനാലുകളിലൂടെയുമുള്ള ഒരു ലോകോത്തര ജലപാത ശൃംഖലയും ലോകത്തിന് മറ്റൊരു കേരള മാതൃകയും കൂടിയാണ് സൃഷ്ടിക്കപ്പെടുന്നത്. അതിലൂടെ നമ്മുടെ കൊച്ചിയുടെ ഖ്യാതി അറബിക്കടലും ആകാശവും കടന്ന് കുതിച്ചു പായുകയാണ്.
നേടുന്നു നാം മണ്ണിൽ കുന്നോളം സ്വപ്നം. നാടറിഞ്ഞ പുലരൊളിയിൽ നാം വളർന്ന പുതുവഴിയിൽ പാരിലുണരും കേരളം കേളി കേൾക്കുന്നു. കരുതലോടൊത്ത ചുവടുകളിൽ കതിരെഴും വിജയ പടവുകളിൽ കനവുകൾ നെയ്ത പുലരികളിൽ തീരമായി നവകേരളം.